2023-24 വർഷത്തെ ആർദ്ര കേരളം പുരസ്കാരം കരസ്ഥമാക്കി ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. ആരോഗ്യരംഗത്ത് ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് ഭാരവാഹികൾ ചെറുതോണിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ജില്ലാ ആശുപത്രിയിൽ നടപ്പാക്കിയ പദ്ധതികൾ, ശുചിത്വം, കുടിവെള്ള മേഖലയിലെ പദ്ധതികൾ, കളിക്കളങ്ങൾ, ടർഫ് കോർട്ടുകൾ, ടേക്ക് എ ബ്രേക്ക് എന്നീ മേഖലകളിലെ പദ്ധതികളെല്ലാം ഈ നേട്ടത്തിനായി പരിഗണിച്ചു. 10 ലക്ഷം രൂപയും മൊമന്റോയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഒക്ടോബർ 29-ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയവർ പുരസ്കാരം ഏറ്റുവാങ്ങി.
ഈ ഇടുക്കി ജില്ലയിൽ രണ്ട് ആയുർവേദ ആശുപത്രികളും അതുപോലെ തന്നെ ഒരു അലോപ്പതി ജില്ലാ ആശുപത്രി, ഒരു ഹോമിയോപ്പതി ആശുപത്രിയുമാണ് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ളത്. ഈ നാല് ആശുപത്രികളിൽ നടത്തിയ മികച്ച സേവനമാണ്. അതുപോലെ തന്നെ ശുചിത്വ പ്രവർത്തന രംഗത്തും അതുപോലെ ആരോഗ്യ പ്രവർത്തന രംഗത്ത് കുട്ടികൾക്കായുള്ള ടർഫ് കോർട്ടുകൾ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ അതിൽ കളിക്കളങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശുചിത്വത്തെ മുൻകരുതിക്കൊണ്ട് എല്ലാ സ്കൂളുകളിലും മികച്ച ടോയ്ലറ്റുകൾ നിർമ്മിച്ച് കൊടുക്കുവാനും ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
മാതൃവന്ദനം, ഗർഭിണി പരിരക്ഷ, ആയുരാരോഗ്യം, വൃദ്ധജനങ്ങൾക്കുള്ള മരുന്ന്, സ്ത്രീശക്തി, സ്ത്രീകൾക്കുള്ള മരുന്ന്, Palliative Hospital Paremavu, Sports Ayurveda Research Cell Thodupuzha തുടങ്ങിയ ആയുർവേദ രംഗത്തെ നവീന പദ്ധതികളും സ്കൂളുകളിൽ ശുചിത്വ മേഖലയിൽ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സുകൾ, പൊതുസ്ഥലങ്ങളിൽ നിർമ്മിച്ച പബ്ലിക് ടോയ്ലറ്റുകൾ, ടേക്ക് എ ബ്രേക്ക് പദ്ധതികൾ, പൊതു കുടിവെള്ള പദ്ധതികൾ, സ്കൂൾ ഗ്രൗണ്ടുകൾ, ടർഫ് കോർട്ടുകൾ തുടങ്ങി ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിനായി ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കിയ വിവിധങ്ങളായ പദ്ധതികൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുരസ്കാരം ലഭിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ കുന്നിൽ, വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ജി. സത്യൻ എന്നിവർ പങ്കെടുത്തു.